അസ്സലാമു അലൈക്കും. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഷെയ്ഖുനായോടൊപ്പമുള്ളൊരു യാത്ര എന്നുള്ളത്. ഷെയ്ഖുന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്ത മുഷാവറ കേന്ദ്രാംഗമാണ് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെട്ട കുമരനെല്ലൂരിലെ ഷെയ്ഖുന MV ISMAYIL MUSLIYAR. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ വിളിക്കുന്നതാണ് ഷെയ്ഖുന. ഉസ്താദ് എന്ന് വിളിക്കുന്നതിനേക്കാൾ ശിഷ്യന്മാർ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഷെയ്ഖുന എന്ന വിളിയിലാണ്. ആ ഷെയ്ഖുനായോടൊപ്പം ഒരു സിയാറത്ത് യാത്ര വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഷെയ്ഖുനായോടൊപ്പം ഒരു ziyarath tour സംഘടിപ്പിച്ചത്. അതിൻ്റെ ബസ്സും എല്ലാ കാരും റെഡിയായി. ഉസ്താദിന്റെ ആരോഗ്യം പരിഗണിച്ചിട്ടുള്ള ചെറിയൊരു യാത്രയാണ്. ആ യാത്രയാണ് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിലെ അറക്കൽ മക്കാമിൻ്റെ അടുത്തുനിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. നേരത്തെ തന്നെ ഞാൻ സ്ഥലത്തെത്തി. തൊട്ടുടനെ എൻ്റെ അരികിലെത്തിയത് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരനും സുഹൃത്തുമായ റഫീഖ് ഉസ്താദാണ്. റഫീഖ് ഉസ്താദ് കൈത്തക്കരയിലുള്ള ഒരു പള്ളിയിലെ ഇമാമാണ്, അവിടുത്തെ മദ്രസയിലെ അധ്യാപകനാണ്. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നേരത്തെ യാത്രക്ക് തയ്യാറായ ആളുകൾ, ഉസ്താദുമാരെല്ലാം എത്തിത്തുടങ്ങി. ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് യാത്രയിലൊക്കെ ഉള്ളത്. അങ്ങനെ അറക്കൽ പള്ളിയിൽ കാത്തിരുന്ന് ഞങ്ങളരികിലേക്ക് ഉസ്താദും എത്തി. അതോടുകൂടി യാത്ര തുടങ്ങാറായി. ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത് അറക്കൽ പള്ളിയിൽ ദുആ ചെയ്തുകൊണ്ടാണ്. അറക്കൽ പള്ളിയിൽ മൂന്ന് മഹാന്മാരുടെ മക്കാമുകളുണ്ട്. ഒന്ന് അറക്കൽ മൂപ്പരുടെയും സഹോദരൻ ഏനു മുസ്ലിയാരുടെയും അതോടൊപ്പം തന്നെ ബാപ്പുട്ടി മുസ്ലിയാർ എന്ന് പേരുള്ള അങ്ങനെ മൂന്നാളുകളുടെ മക്കാമാണ് അവിടെയുള്ളത്. അങ്ങനെ അറക്കൽ ഉസ്താദ് അവിടുത്തെ ഒരു ഉസ്താദുണ്ട്. ഇത്ര വിനയാന്വിതനായൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പുഞ്ചിരി എന്തുമാത്രം കുട്ടികളെപ്പോലെ മൃദുലമാണ്, ലാളിത്യമാണ്. വിനയം കൊണ്ട് വല്ലാതെ താഴ്ന്നു പോകുന്നൊരു മനുഷ്യൻ. അറക്കൽ ഉസ്താദിനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ രണ്ടുപേരും കൂടി സംസാരം തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് അവിടെ നിന്നുള്ള മക്കാമിലുള്ള പ്രാർത്ഥനയോടെയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഷെയ്ഖുനായാണ് ആദ്യം യാസീനോദി ദുആ ചെയ്തത്. പിന്നെ അറക്കൽ ഉസ്താദ് ദുആ ചെയ്തു. അങ്ങനെ യാത്ര അവിടെ നിന്ന് ആരംഭിച്ചു. ഞങ്ങൾ ബസ്സിൽ കയറി. ഞങ്ങൾ ആദ്യം കരുതിയിരുന്നത് ഒരു ദീർഘദൂരത്തെ ഒരു ദിവസത്തെ യാത്രയായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഷെയ്ഖുനായുടെ ആരോഗ്യ സ്ഥിതി പരിഗണിച്ചിട്ട് ഞങ്ങളുടെ യാത്ര ഒരു 12 ഉച്ചയോടുകൂടി അവസാനിക്കുന്ന രീതിയിൽ സമീപ സ്ഥലങ്ങളിലുള്ള പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് മാറ്റി നിശ്ചയിച്ചിരുന്നു. ഈ യാത്രയുടെ മുഴുവൻ ക്യാപ്റ്റനായിട്ടുള്ളത് ഒതളൂരിലുള്ള ഇസ്മായിൽ ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ ശ്രമഫലമാണ് ഇങ്ങനൊരു യാത്ര സംഘടിപ്പിച്ചത് തന്നെ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങൾ ആദ്യം പോയത് ponnani യിലേക്കാണ്. മനോഹരമായൊരു യാത്ര. ഞാൻ ഒരുപാട് ടൂർ നടത്തിയിട്ടുണ്ട്, അതൊക്കെ സുഹൃത്തുക്കളുമായിട്ട് നടത്തിയിട്ടുണ്ട്, കോളേജിലെ കുട്ടികളുമായിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ മാറി ഒരു ആത്മീയമായ അനുഭൂതി ഉണ്ടാകുന്ന ഒരു യാത്രയായിരുന്നു ഈ ഒരു സിയാറത്ത് യാത്ര. ഞങ്ങൾക്ക് ponnani യിലേക്ക് എത്തുന്നതിന് മുൻപ് ponnani യിലെ മഖ്ദൂമിനെ കുറിച്ചൊരു ഹ്രസ്വമായ ചരിത്ര വിവരണം EV എന്നറിയപ്പെടുന്ന ഒരു നല്ലൊരു ചരിത്രകാരനിൽ നിന്ന് തന്നെ കേൾക്കാൻ കഴിഞ്ഞു. അദ്ദേഹമാണ് കൂട്ടത്തിലുള്ള ഉസ്താദിന്റെ ശിഷ്യൻ കൂടിയായ അദ്ദേഹം, കൊഴിക്കര സ്വദേശിയായ അദ്ദേഹം മനോഹരമായിട്ട് ഈ ഒരു സൈനുദ്ദീൻ മഖ്ദൂമിനെ കുറിച്ചുള്ള ചരിത്രങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ ponnani യിൽ ബസ് നിർത്തി ആ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ പോകാൻ കഴിയില്ല എന്നായപ്പോ ബസ് ഒരു ഭാഗത്ത് നിർത്തി ഉസ്താദിനെ ഞങ്ങൾ ഓട്ടോയിൽ അങ്ങോട്ട് കൊണ്ടുപോയി. ഞങ്ങളങ്ങനെ ponnani അങ്ങാടിയിലൂടെ ഞങ്ങളങ്ങനെ നടന്നു. ഈ കൂട്ടത്തിൽ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ശരീക്കന്മാരുണ്ട്. ശരീക്കന്മാർ എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ലാസ്മേറ്റ്സ്. വലിയ ഉസ്താദുമാരുണ്ട് ഈ കൂട്ടത്തിൽ, മുദരിസുമാരുണ്ട്, ഇമാമുമാരുണ്ട്, അങ്ങനെ ഒരുപാട് മേഖല, സ്കൂളിലെ പിയൂണുണ്ട്, സർക്കാർ ജോലിയുള്ള ആളുകളുണ്ട്, പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഏതായാലും ഞങ്ങൾ ponnani പള്ളിയിലെത്തി. ponnani പള്ളിയിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഞങ്ങൾക്ക് അള്ളാഹു ഒരുക്കി വെച്ച ഒരു സമ്മാനം, ഒരു മഹാത്ഭുതം അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. ponnani പള്ളിയിൽ ഞാൻ പലതവണ വന്നതാണ്. പക്ഷേ അപ്പോഴൊന്നും കാണാൻ കഴിയാത്ത, ഒരു പക്ഷേ ponnani യിലുള്ള പലരും കാണാൻ കഴിയാത്ത, ആരുമാരും കൊതിക്കുന്ന ഒരു മഹാത്ഭുതത്തിന് വേണ്ടി അള്ളാഹു ഈ ദിവസം മാറ്റി വച്ചിരിക്കുന്നു എന്നുള്ളത് ഞാൻ അറിയാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ponnani പള്ളിയിലെത്തി. ponnani പള്ളിയിലെത്തി ളുഹാ നമസ്കാരങ്ങൾ കഴിഞ്ഞ് ഒരു വളരെ വലിയൊരു ആഗ്രഹം, ആ ഒരു വിളക്കത്തിരിക്കണം എന്നുള്ളത്. ഒരുപാട് പണ്ഡിതന്മാർ വിളക്കത്തിരുന്ന ഒരു വിളക്കിന്റെ ചുറ്റുമാണ് ഞങ്ങൾക്ക് അവസരം കിട്ടിയത്. ഉടൻ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ടു, പള്ളിയിലെ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ടു, സെക്രട്ടറിയുടെ അനുവാദം കിട്ടി. അങ്ങനെ സൈനുദ്ദീൻ മഖ്ദൂമി തന്നെ കൃതിയായ ആ സൂഫി ഗ്രന്ഥമായ അദിക്കിയ എന്നു പേരുള്ള ഗ്രന്ഥം തന്നെ അവിടെ നിന്ന് പാരായണം ചെയ്യാനും പഠിക്കാനുമുള്ള ഒരവസരം കിട്ടി. ഞങ്ങളുടെ പ്രിയപ്പെട്ട ശൈഖുന ആ ഒരു വിളക്കത്തിരിക്കുന്നതിൻ്റെ സൈഡിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കസേരയിലാണ് ഇരുന്നത്. ആ വിളക്കിന് ചുറ്റും പഴയ ദർസിലെ വിദ്യാർത്ഥികളെന്ന പോലെ ഞങ്ങളെല്ലാവരും അണിയിരുന്നു. മാഷാ അല്ലാ, ഒരിക്കൽ പോലും തൻ്റെ ലൈഫിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. എത്രയോ വലിയ വലിയ കോളേജുകളിലുള്ള മുതഅല്ലിമീങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇത്തരത്തിൽ വിളക്കത്തിരുന്ന് ആ ഒരു ബർക്കത്ത് നേടിപ്പോകുന്നുണ്ട്. അതിനിടയിലാണ് ഞങ്ങൾ അടങ്ങുന്ന സംഘത്തിന്, അതും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥനിൽ നിന്ന് തന്നെ ആ വിളക്കത്തിരുന്ന് ഇതുപോലൊരു ബർക്കത്ത്, അനുഭൂതി, ഒരു അനുഗ്രഹം കിട്ടാനുള്ള ഒരു അവസരം കിട്ടിയത്. ഞങ്ങളെല്ലാവരും വളരെ അച്ചടക്കത്തോടുകൂടി വിനയാന്വിതരായിട്ട് ആ ഒരു സദസ്സിലിരുന്നു. മാലാഖമാർ തീർച്ചയായിട്ടും ആ സദസ്സിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവും. കാരണം ആ പള്ളി അത്രമേൽ അനുഗ്രഹീതമായ പള്ളിയാണ്. ഒരുപാട് മഹാന്മാർ ആ വിളക്കത്തിരുന്നിട്ടുണ്ട്. ആ വിളക്കിൻ്റെ അടിയിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് എന്നുള്ള വിശ്വാസമാണ്. സാക്ഷാൽ ഇബ്നു ഹജറുൽ ഹൈത്തമി മക്കയിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്ന സവിശേഷമായ ഒരു കല്ല് ആ ഒരു വിളക്കിനടിയിലുണ്ട്. വളരെ അപൂർവമായ ഈ വിളക്കത്തിരിക്കൽ സംഭവിക്കാറുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഒന്നും അവസരം കിട്ടാറില്ല. അപ്പൊ ഞങ്ങളുടെ ലൈഫിൽ ഉസ്താദിന്റെ കൂടെ തന്നെ വന്നിരുന്ന് വീണ്ടും ആ ഒരു അവസരം, ആ ഒരു അള്ളാഹു നമുക്ക് നൽകിയ ഒരു സൗഭാഗ്യം, ഒരു 3 വരിയാണ് ആദിക്കയിലെ വരികൾ ഓതിയിട്ട് ഞങ്ങൾ അവിടുന്ന് ആ ദർസിൽ പങ്കെടുത്തത്. ദർസിൽ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അവിടെ ചെന്ന് ദുആ ചെയ്ത് യാസീനിൽ ദുആ ചെയ്തപ്പോഴാണ് ആ ഒരു മഹാത്ഭുതം ഞങ്ങൾക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത്. അവിടെ നിന്ന് പറഞ്ഞ ആ വിളക്കിന് താഴെ ആരാലും കാണിക്കാത്തൊരു സവിശേഷതയുണ്ട്. ഇബ്നു ഹജറുൽ ഹൈത്തമി മക്കയിൽ നിന്ന് കൊണ്ടുവന്ന സവിശേഷമായൊരു കല്ല്, ആ കല്ല് ആ ഒരു വിളക്കിന് താഴെയുണ്ട്. അത് കാണാനുള്ള അവസരം ആ കല്ല് കാണാനുള്ള അവസരം എന്ന് പറയുന്നത് അവിടെ നിന്ന് കല്ല് ആ ഒരു വിളക്ക് മാറ്റണം, അതിൻ്റെ മീതിലെ കാർപ്പറ്റ് മാറ്റണം. ഒരൊറ്റ നിബന്ധനയെ വെച്ചോളൂ, ഒരാൾ പോലും അതിൻ്റെ വീഡിയോയോ അതിൻ്റെ ഫോട്ടോയോ എടുക്കരുത്. ആ പള്ളിയിലെ മുഹദ്ദിൻ എൻ്റെ സുഹൃത്തു കൂടിയാണ്, നേരത്തെ എനിക്കറിയുന്ന ഒരാളാണ്. അദ്ദേഹം പ്രത്യേകം പറഞ്ഞു, മാഷേ എടുക്കരുത്. പറഞ്ഞു, ഓക്കെ, സന്തോഷം, കാണാൻ അവസരം കിട്ടിയല്ലോ. എൻ്റെ പ്രിയപ്പെട്ട ശൈഖുനെ പോലും ആഗ്രഹിച്ചിരുന്നു ആ ഒരു കാഴ്ച പറഞ്ഞു കേൾക്കുന്നു എന്നല്ലാതെ കണ്ടിട്ടില്ല. മക്കയിലെ വളരെ വലിയ ഖാദിയും പണ്ഡിതനുമായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ponnani യിലേക്ക് തൻ്റെ ശിഷ്യന്റെ നാട്ടിലേക്ക് വന്നപ്പോൾ അതിൻ്റെ ഓർമ്മക്ക് മക്കയിൽ നിന്ന് കൊണ്ടുവന്നൊരു വലിയ കല്ല് കൊണ്ടുവന്നിരുന്നു. ആ കല്ലാണ് ആ ഒരു വിളക്കിന് താഴെ പതിച്ചു വെച്ചിരുന്നത്. ആ കല്ലിലൊന്ന് നമ്മുടെ കൈകളൊന്ന് തൊട്ട് അതിൻ്റെ ഒരു ബർക്കത്ത് നേടാനുള്ള ഒരു അനുഭൂതി, ഒരു സന്തോഷം നിമിഷം എനിക്ക് സമ്മാനിച്ചു. ഈ കല്ലിനെ കുറിച്ച് വേറെയും ചില കഥകളുണ്ട്. ഈ കല്ലിന്മേലിരുന്നാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി കടൽ വഴി മക്കയിൽ നിന്ന് ponnani യിലേക്ക് എത്തിയത് എന്നും പറയുന്നുണ്ട്. ഏതായാലും ചരിത്രത്തിലുള്ള നിമിഷങ്ങളെയാണ് ഞാൻ പറഞ്ഞത്. ആ കപ്പൽ കയറി വരുമ്പോൾ ഓർമ്മക്ക് വേണ്ടി കൊണ്ടുവന്ന മക്കയിലെ കല്ല്, ആ കല്ല് അങ്ങനെ ആർക്കും കാണിക്കാത്തൊരു കല്ല്. അന്ന് ഉസ്താദിന്റെ കൂടെ ഞങ്ങൾ ഇന്ന് പോയത് കൊണ്ട് ആ കല്ല് കാണാൻ കഴിഞ്ഞു. മാഷാ അല്ലാഹ്, ഞങ്ങൾ അവിടുന്ന് വീണ്ടും ഞങ്ങൾ ponnani യിൽ നിന്ന് പോയപ്പോഴാണ് ponnani യിലെ 2-3 പേരെ ഞാൻ കണ്ടു. നമ്മുടെ ചാനൽ കാണുന്ന കുട്ടികൾ, visal media ആളല്ലേ, ഫക്രുദ്ദീനല്ലേ, മാഷാ അല്ലാഹ്, സന്തോഷം. ചെറിയ കുട്ടികളിലേക്ക് നമ്മൾ ചാനൽ എത്തിക്കഴിയുന്നുണ്ടെന്ന് ഓർക്കുമ്പോൾ വളരെ വലിയ അഭിമാനം തോന്നി. ഞങ്ങളങ്ങനെ ബസ് നിർത്തിയത് പിന്നെ വലിയ ജാറത്തിന്റെ അവിടെയാണ്. അവിടേക്ക് ഞങ്ങൾ നടന്നു, ponnani യിലെ തെരുവിലൂടെ ഞങ്ങൾ നടന്നു. വലിയ ജാറത്തിലുള്ള ആ മഹാന്മാർക്ക് ഞങ്ങൾ ഫാത്തിഹ ഓതി ദുആ ചെയ്ത് പിന്നെ ഞങ്ങൾ പോയത് veliyamcode മക്കാമിലേക്കാണ്. veliyamcode ഇപ്പൊ ആ ഭാഗത്ത് റോഡിന്റെ നിർമ്മാണമായതുകൊണ്ട് കുറച്ചിപ്പുറത്ത് വണ്ടി നിർത്തി ഞങ്ങൾ അങ്ങോട്ട് നടന്നു. പള്ളിയുടെ കവാടങ്ങളൊക്കെ മാറ്റി നിർമ്മിക്കുന്നുണ്ട്. veliyamcode മക്കാമിൽ ചെന്ന് അവിടെ ഞങ്ങൾ യാസീൻ ഓതി ദുആ ചെയ്തു. ആ പള്ളിയും പരിസരങ്ങളൊക്കെ വന്നപ്പോഴാണ് എൻ്റെ കൂടെയുണ്ടായിരുന്ന ഉസ്താദ് പറഞ്ഞത്, പണ്ട് നമ്മൾ ഉസ്താദിന്റെ കൂടെ അവിടെ വന്നിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം എൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു. അന്ന് സ്ത്രീകൾ അവിടെ സിയാറത്തിന് വന്ന് നോക്കുമ്പോൾ തലമറക്കാത്ത സ്ത്രീകളോട് ഞാൻ അവരോട് എന്തിനാണ് നിങ്ങൾ തലമറക്കാതെ വന്നത് എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞതിനെ കുറിച്ചാണ് ആ ഉസ്താദിനെ ഓർമ്മിച്ചത്. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു അത്രേ, ഞാനത് ഓർക്കുന്നില്ല. എന്തായാലും അദ്ദേഹം അത് ഓർത്തിരുന്നു, ഞാൻ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഉസ്താദിന്റെ കൂടെ അവിടെ വന്നത്. മാഷാ അല്ലാഹ്, ശൈഖുനായോടൊപ്പം ഒരു യാത്ര എന്ന് പറയുമ്പോൾ അതൊരു വലിയ അനുഭൂതി തന്നെയാണ്. അവിടെ നിന്ന് ആ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ veliyamcode നിന്ന് സിയാറത്തും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഒരു ഹോട്ടൽ ഒരുക്കിയിരുന്നു. കൂട്ടത്തിലുള്ള ഒരു ഉസ്താദ് തന്നെയാണ് എല്ലാ മുത്തഅല്ലിമി ആ ഒരു യാത്രയിലുള്ള എല്ലാ ഉസ്താദുമാർക്കും വേണ്ടിയുള്ള ഭക്ഷണം ഒരുക്കിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നത് നേരെ വന്നത് puthanpalliയിലേക്കാണ്. puthanpalliയിലെ മഖാമിൽ വന്ന് അവിടെ വന്ന് ഞങ്ങൾ കുറച്ചു നേരം വിശ്രമിച്ച് യാസീനോദി അവിടെ നിന്ന് ദുആ ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് പോകുന്നത് ഞങ്ങളുടെയൊക്കെ ജന്മനാടായ, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച ചെറവല്ലൂർ എന്ന് പേരുള്ള ഗ്രാമത്തിലാണ്. അതായത് ചെറവല്ലൂരിലാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശൈഖുന ദർസ് നടത്തിയിരുന്നത്. അവിടെയാണ് ഞങ്ങൾ മുത്തഅല്ലിമീങ്ങളായിട്ടുണ്ടായിരുന്നത്. ശൈഖുന ബാഖവി ബിരുദം വാങ്ങിയിട്ട് അവിടെ മാത്രമേ ദർസ് നടത്തിയിട്ടുള്ളൂ. 10-30 നീണ്ട വർഷം ദർസ് നടത്തിയിട്ടുണ്ട്. ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. ഈ യാത്രയിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഈ യാത്ര പൊടുന്നനെ സംഘടിപ്പിക്കപ്പെട്ടതാണ്. ഇതൊരു ചെറിയ യാത്രയാണ്. ഏതായാലും ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ജന്മനാടെന്ന് പറയും ആ ഒരു ചെറവല്ലൂരിലേക്ക് എത്തി. മാഷാ അല്ലാ, അവിടെ ഞങ്ങൾക്ക് കുടിക്കാൻ അടിപൊളി പാനീയങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. പൊടുന്നനെയുള്ളൊരു യാത്രയാണ്. ഉസ്താദിന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് ഞങ്ങൾ അവിടെ വന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട ദർസിലുള്ള ആൾ ആ ഒരു നാട് കണ്ടു നോക്കുമ്പോൾ വളരെ വലിയൊരു സന്തോഷം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് ഈ യാത്രയിൽ കിട്ടിയ അനുഭൂതിയാണ്. മാഷാ അല്ലാ, എത്ര പറഞ്ഞാലും ഈ യാത്രയുടെ അനുഭൂതി മായില്ല. ponnani യിലെ ആ ഒരു മക്കാമിലുള്ള ആ ഒരു വിശുദ്ധമായ കല്ല് കാണാൻ കഴിഞ്ഞത്, ആ വിളക്കത്തിരുന്ന് മഹാന്മാർക്ക് കിട്ടിയ അനുഭൂതി പോലെ വീണ്ടും പഠിക്കാൻ വേണ്ടി കഴിഞ്ഞത്, അതും ഞങ്ങളുടെ പ്രിയപ്പെട്ട ശൈഖുനായോടൊപ്പം. അള്ളാഹു ശൈഖുനാക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. അള്ളാഹു ശൈഖുനാക്ക് ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മഹാന്മാരെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അവരോടൊപ്പം സഞ്ചരിക്കാനും അവരോടൊപ്പം നമുക്ക് ചേർന്ന് നിൽക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ.